Hi, welcome to my YouTube channel.
Hi.
നമ്മളിന്ന് ചെറിയ ഒരു പിന്നെ ഷോപ്പിംഗ് ആയിട്ടും പോയി.
ഷോപ്പിങ്ങിന്
പിന്നെ ഒരു ഇന്ന് മാളിൽ ഓഫറാണ്.
ഓഫർ,
അപ്പം കുറച്ച് സാധനം, നമ്മളെ കിച്ചണിൻ്റെ സാധനങ്ങളെല്ലാം വാങ്ങി, ഇതാ കിച്ചൺ ഐറ്റംസ് എല്ലാം വാങ്ങി.
കിച്ചൺ ഐറ്റംസ്.
അപ്പോൾ ഇതെല്ലാം ഒന്ന് നോക്കാം, എല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. സാധനത്തിന് നല്ല ഓഫർ കിട്ടിയിട്ടുണ്ട് ഇന്ന്.
Yes, പച്ചക്കറി പച്ചക്കറി ഉണ്ട്,
പച്ചക്കറിയും പിന്നെ അരിയും സാധനങ്ങളും പിന്നെ ആ നല്ല അടിപൊളി ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
അരിയും സാധനങ്ങളും പിന്നെ ഫുഡ് ഐറ്റംസ്
പിന്നെ ബ്രെഡ് ഉണ്ട്, ബിസ്ക്കറ്റ് എല്ലാം ഉണ്ട്.
ബ്രെഡ് ഉണ്ട്.
അങ്ങനെ നല്ല ഓഫറായിരുന്നു. അപ്പോൾ നമ്മളിന്ന് അതെ ഓഫറാണ്.
യെസ്, വെനസ്ഡേ സാറ്റർഡേ ഓഫറാണ്.
അപ്പോൾ ഓഫറെല്ലാം ഉണ്ട്. നല്ല ഇതാണ്. ഇതെല്ലാം അത്രയേ പൈസയുള്ളൂ, എല്ലാം ചെറിയ പൈസ.
ഫോർട്ടി ഫോർട്ടീനിലേക്ക് കുറവാണ്.
അതെ, ഫോർട്ടി റുപ്യ. ഇതെല്ലാം ചെറിയ പൈസയുള്ളൂ, ഓഫറാണ്. അപ്പോൾ ഇത് വാങ്ങി. പിന്നെ മേഗിക്ക് നല്ല നാലെണ്ണത്തിന് അമ്പത് റുപ്യയുടെ ഓഫറുണ്ട്.
യെസ്, മേജിക്ക് നാലെണ്ണത്തിന് അമ്പത് റുപ്യ.
പിന്നെ പേസ്റ്റ്, പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ ഇതാ തരീൻ്റെ ഇതിനും റവക്കും നല്ല ഓഫറായിട്ട് കിട്ടിയിട്ടുണ്ട്.
അരിൻ്റെ റവ ഓഫർ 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 ഓഫർ.
നല്ല ഓഫറാണ്. തരിയും വാങ്ങി,
അരിയും വാങ്ങി,
ചെറിയ ബിസ്ക്കറ്റ് വാങ്ങി. നമ്മൾ ചെറിയ കുട്ടിക്ക്, കുട്ടി അരി കുട്ടിക്ക് ബിസ്ക്കറ്റ് വേണം.
ബിസ്ക്കറ്റ് വാങ്ങി, ആ
അരിക്കുട്ടിക്ക് മധുരം തിന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ബിസ്ക്കറ്റ് വാങ്ങി. പിന്നെ soya sauce soya sauce chilli സോസും ടൊമാറ്റോ സോസും വാങ്ങി.
ചില്ലി സോസും ടൊമാറ്റോ സോസും,
ചില്ലി ചിക്കൻ ഉണ്ടാക്കണം. അപ്പോൾ അത് ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കണം.
ഗോബി മഞ്ചൂരിയൻ
പിന്നെ നമ്മൾ ഓരോ ചിക്കൻ ഉണ്ടാക്കുന്നതും പല കാര്യത്തിനും നമ്മൾ സോസ് ഉപയോഗിക്കാൻ പറ്റും.
ഇത് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ അത് രണ്ട് ഇതിന് ഓഫറുണ്ട്. അങ്ങനെ ഇത് വാങ്ങി. പിന്നെ പിന്നെ വാങ്ങിയ പിന്നെ മല്ലിപ്പൊടി വാങ്ങി.
മല്ലിപ്പൊടി വാങ്ങി,
പിന്നെ നുറുക്ക് ഗോതമ്പ് നമ്മളെ ഫേമസ് അല്ലേ, നമ്മളെ നല്ല ഇഷ്ടപ്പെട്ട നുറുക്ക് ഗോതമ്പത്തിൻ്റെ ഉപ്മാവ് നമ്മൾ എത്തും എപ്പം ബ്രേക്ക്ഫാസ്റ്റിനാണ് കൂടുതൽ.
കുറച്ച് വാങ്ങി. യെസ്, നല്ല ഇഷ്ടപ്പെട്ടു.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും രാത്രിയത്തെ ഡിന്നർ ആയാലും കൂടുതൽ ഇത് നമ്മൾ ഉണ്ടാക്കും.
അതെ,
നല്ല അടിപൊളി ടേസ്റ്റും കൂടിയാണ്. പിന്നെ നല്ല ആരോഗ്യത്തിന് ഗുണമുള്ള സാധനങ്ങളും കൂടിയാണ് അല്ലേ.
യെസ്,
അപ്പം അത് വാങ്ങി.
അതെല്ലാം വാങ്ങി
ഇത് ഇതെല്ലാം ഒന്ന് ഫ്രിഡ്ജിൽ ഓരോ സ്ഥലത്ത് വെക്കാം.
ഫ്രിഡ്ജിൽ വെക്കാം വെക്കാം വെക്കാം.
നല്ല ഇടയ്ക്ക് നല്ല മഴയാണ്. നമ്മൾ കുറച്ച് മഴയെല്ലാം കൊണ്ട് നനഞ്ഞു പോയി, നനഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. പിന്നെ ഇതാ ഏട്ടൻ്റെ ഭേദം പോയി കഴിഞ്ഞാൽ കൽക്കണ്ടം പരതി എടുക്കും. ഇതാ കൽക്കണ്ടം പരതി എടുക്കും കുട്ടികളെ പോലെ.
യെസ്,
അതുകൊണ്ട് ഇതാ കൽക്കണ്ടം പരതി എടുത്തിട്ടുണ്ട്.
കണ്ടുണ്ട്.
ഇതാ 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 പരതി എടുത്ത്
പപ്പടം,
മധുരത്തിന് മധുരത്തിൻ്റെ ആളാ.
പിന്നെ അരി വാങ്ങി, കടല
പിന്നെ അരി വാങ്ങി. പിന്നെ നമ്മൾ ഒരു ചോല ഒരു കടലപ്പേൻ്റെ ഒരു റെസിപ്പിക്ക് വാങ്ങിയതാ വെള്ളക്കടല.
റെസിപ്പി ഉണ്ടാക്കാൻ പറ്റും, വെള്ളക്കടല,
ആ റെസിപ്പി ഞാൻ കാണിക്കാം. അപ്പം അത് വാങ്ങി.
പിന്നെ കടുക്,
പിന്നെ കടുക് ഇതെല്ലാം എടുത്ത് അരിയെല്ലാം എടുത്ത് വെക്കാം.
പിന്നെ പച്ചക്കറി
പച്ചക്കറി ഇനി അടുത്ത പച്ചക്കറി കാണിക്കാം നമുക്ക്. ഇതെല്ലാം ഇവിടെ വെക്കട്ടെ.
സാധനങ്ങൾ.
യെസ്, ഇനി അടുത്തത് നോക്കാം.
ഇനി അടുത്തത് നമ്മൾ മഴയല്ലേ, നമുക്ക് എപ്പം വൈകുന്നേരമെല്ലാം ചായക്ക് കുറച്ച് അവിലെല്ലാം കുഴച്ച് തിന്നാന്ന് വിചാരിച്ചു. അപ്പോൾ അവില് വാങ്ങി.
അവില് വാങ്ങി.
പിന്നെ ഇതാ മേരിഗോൾഡ് ബിസ്ക്കറ്റ് ചായക്ക് രാവിലെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചായക്ക് കുടിക്കല്ലേ.
ഇല്ല, ഇതാ ഇതാ ഇത് എനക്കല്ല, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
ഇത് ഇത് ചായ നമ്മൾ രണ്ടാൾക്കും വേണം ചായ.
ചായ കുടിച്ചില്ലെങ്കിൽ പ്രശ്നം വരും.
ചായ ചായ കുടിച്ചില്ല പൈസ
അതെൻ്റെ ഫേവറേറ്റ് അല്ല.
ചായൻ്റെ ആള് ഞാനാണ്.
യെസ്
എന്നാൽ ചേട്ടൻ ചായ കുടിക്കും, എന്നാലും വലിയൊരു നിർബന്ധം. പക്ഷെ ചായൻ്റെ ആള് ഞാനാണ്, ചായ കുടിക്കണ്ടേ.
യെസ്, ചായ തിന്നില്ലെങ്കിൽ ചായ വേണം.
അപ്പോൾ എനിക്ക് തിന്നിട്ടില്ലെങ്കിലും ലേശം ചായ കിട്ടണം, രണ്ടു നേരം കുറച്ച് ചായ കിട്ടണം. തലവേദന വരും.
മൂന്ന് നേരമുള്ളത് രണ്ടാക്കി.
ആ മൂന്ന് നേരമുള്ള ഇപ്പം രണ്ടാക്കി. മറ്റേ ആദ്യം കുറേ ചായ കുടിക്കും, ഇപ്പം അങ്ങനെ ചായ കുടിക്കലില്ല. അപ്പോൾ ചായ ഇപ്പോൾ രണ്ടു നേരം മാത്രമേ ചായ കുടിക്കലുള്ളൂ.
ചായക്കഡിക്റ്റായി മാറി. യെസ് യെസ്,
എന്നാലും ചായ കിട്ടണം.
അതെ,
അതെ, ഒരു ചായ കുടിച്ചിട്ടില്ല തിന്നിട്ടില്ലെങ്കിൽ ഒരു ചായ കിട്ടണം നിർബന്ധം.
യെസ് യെസ്. ഇനി തൈര്, പാല് വാങ്ങി
തൈര് വാങ്ങി, പിന്നെ പാല് വാങ്ങി. ഇതെല്ലാം ഒന്ന് കഴുകി കളയാം, കഴുകിയിട്ടെല്ലാം ഫ്രിഡ്ജിൽ വെക്കാം.
കഴുകി കളയാം. യെസ്,
ഇപ്പം പാല് വാങ്ങി. ഇത് നമ്മൾ ഉള്ളീൻ്റെ
ഉള്ളി എൻ്റെ ഗ്രാസ്, ഓണിയൻ ഗ്രാസ്.
ഉള്ളീൻ്റെ ഇത് വാങ്ങി, ആ വാങ്ങി. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ ചിക്കൻ ഇതുണ്ടാക്കുന്ന സമയത്ത് മഞ്ചൂരി ഉണ്ടാക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങി. അപ്പോൾ അത് ഞാൻ നല്ല കവറിൽ നല്ല ഫ്രഷായി ഇങ്ങനെ വെക്കിട്ട് നല്ല കവറിൽ പാക്കിങ് ആക്കിയിട്ട് നല്ലോണം ഫ്രിഡ്ജിൽ ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ട്.
യെസ്,
ഇങ്ങനെയാക്കി ഫ്രിഡ്ജിൽ വെക്കാം.
പാട്ടെല്ലാം പാടാം. ഇടക്ക് ഇത് പാട്ടെല്ലാം പാടിക്കോ.
തക്കാളി തക്കാളിക്ക് എത്രയാ കിലോന്?
തക്കാളിക്ക് പന്ത്രണ്ട് റുപ്യ, രണ്ട് കിലോ.
രണ്ട് കിലോന് പന്ത്രണ്ട് റുപ്യ, ആറ് റുപ്യ ഉള്ളൂ കിലോന്.
ആറ് റുപ്യ ഉള്ളു കിലോ. യെസ്,
അപ്പം രണ്ട് കിലോന് പന്ത്രണ്ട് റുപ്യൊക്കെ വാങ്ങി.
ഉള്ളി ഇരുപത് റുപ്യ, രണ്ട് കിലോ ഉള്ളിക്ക് പത്ത് റുപ്യ, പത്ത് റുപ്യ ഒരു കിലോ.
ഉള്ളി ഇരുപത് റുപ്യ, അതെ പത്ത് റുപ്യ, അതെ. മാളിൽ നിന്നാണ് നല്ല ഓഫറാണ്. ഓ
യെസ്, പിന്നെ അടുത്ത അൺബോക്സിങ് നടക്കാം.
അതെ, ഓഹോ, ഇത് കഴിച്ച് ഇത് മുന്തിരിങ്ങ ജ്യൂസ് എടുക്കാൻ.
ജ്യൂസ് അടിക്കാൻ പറ്റും.
പിന്നെ ഇത് നമ്മളെ ക്യാപ്സിക്കം ഉണ്ട്, വെണ്ടക്ക വെണ്ടക്കയുണ്ട്.
ഇത് ക്യാപ്സിക്കം, പയർ, ബീൻസ് ഉണ്ട്.
അതെ, സിംഗ കിൻസി എന്ന് പറയും അല്ലേ.
യെസ്,
പിന്നെ ഉരുളക്കിഴങ്ങുണ്ട്, പച്ചമുളകുണ്ട്, ബീൻസ് ഉണ്ട്.
ഉരുളക്കിഴങ്ങ് വാങ്ങി, പച്ചമുളകുണ്ട്, ബീൻസ് ഉണ്ട്.
ഇത് വെള്ളരിക്ക കറി വെക്കാനും. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, അത് ഞാൻ അതെ അതൊരു അതെ ഇതൊരു കറി കറിയും വെക്കും, ഒരു പകുതി കറി വെക്കും, ഒരു പകുതി ഒരു ബ്യൂട്ടി നല്ല ഒരു ബ്യൂട്ടീൻ്റെ നല്ലൊരു കാര്യത്തിന് അത് എൻ്റെ ഒരു പിന്നെ കാര്യമുണ്ട്, അത് വീഡിയോ ആയിട്ട് കാണിക്കാം.
വേറൊരു കാര്യമുണ്ട്, അത് പിന്നാലെ വരും. അതും വീഡിയോ ആയിട്ടിടാം, നമുക്കിടാം.
ബ്യൂട്ടീഷ്യൻ്റെ ഒരിതാണ്.
കറി വെക്കാൻ ഉപയോഗിക്കും.
ഇത് കോണാണ്, കോണിൻ്റെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് കോണിൽ ഇടാം അല്ലേ, വീഡിയോ ഇടാം.
കോൺ അത് വീഡിയോ ഇടും.
ഇത് ഉള്ളിയാണ്.
ഇത് ഉള്ളി രണ്ട് കിലോ
അതെ, രണ്ട് കിലോ ഉള്ളിക്ക് എത്രയാണ്? ഇരുപത്തഞ്ച് ഇരുപത് റുപ്യ.
ഇരുപത് റുപ്യ.
അപ്പോൾ
അപ്പം ഇതാണ് ഇന്നത്തെ
ഇതാണ് ഇന്നത്തെ നമ്മളെ ഷോപ്പിംഗ് പർച്ചേസ് ചെയ്ത കിച്ചൻ്റെ പർച്ചേസെല്ലാം ചെയ്ത്.
ഷോപ്പിംഗ്. യെസ്.
അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. അത് ചായയെല്ലാം കുടിച്ച് നമുക്ക് വീഡിയോ എല്ലാം എടുക്കണം അല്ലേ?
യെസ് യെസ് യെസ്.
ചായയെല്ലാം കുടിച്ച് നല്ലൊരു വീഡിയോ എല്ലാം എടുക്കണം.
നല്ല നല്ല വീഡിയോസ് എടുക്കാനുണ്ട്.
അപ്പോൾ നമ്മൾ പോയി, രണ്ടാൾ പോയി നല്ല സന്തോഷമായി വീഡിയോ വീഡിയോ എടുത്ത്.
രണ്ട് പേര് ഇപ്പോൾ എപ്പോഴും സന്തോഷമായിട്ട് പുറത്ത് പോകാറുള്ളൂ.
അതെ, നമ്മൾ ഇപ്പം നമുക്ക് നല്ല ഹാപ്പി തന്നെയാണ്. നമ്മൾ രണ്ടാളും പോയി സന്തോഷമായി വീഡിയോ എടുത്ത്. പക്ഷെ നല്ല മഴയായി പോയി.
രണ്ടുപേരും ഒപ്പരേ പോകാറില്ല.
മഴയാണെങ്കിലും നമ്മൾ സന്തോഷമായിട്ട് പോയി. കുറച്ച് നനഞ്ഞു പോയി വരുമ്പോൾ അല്ലേ?
യെസ്
എന്നാലും സന്തോഷമായിട്ട് പോയി, സന്തോഷമായിട്ട് വന്ന് അതെല്ലാം എടുത്ത് വെച്ച് ഇനിയിപ്പം നല്ല ചായ ഇട്ട് നല്ല ഒന്നാം തരം ഇഞ്ചി, നല്ല ഒന്നാം തരം ഇഞ്ചി ഏലക്കായി ഇട്ട നല്ല സൂപ്പർ നല്ല അടിപൊളി ചായ ഇട്ടിട്ടുണ്ട്.
യെസ്. ഇവിടെ ഒരു ചായ വെച്ചിട്ടുണ്ട്.
ചായയും ബന്നും, അതെ ബന്നും കഴിച്ച് തൽക്കാലം കഴിച്ച് അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ എടുത്തിട്ട് ചോറ് ഭക്ഷണം കഴിച്ചിട്ട് ചോറ് നമ്മൾ ലൈവ് എടുക്കും അല്ലേ?
മഞ്ഞും കഴിക്കും ഇപ്പോൾ തൽക്കാലം. യെസ്.
അങ്ങനെ നിൽക്കുക.
ഓക്കെ.
ഓക്കെ,
എന്നാൽ എന്നാൽ
എന്നാൽ
എല്ലാം വെക്കട്ടെ.
എല്ലാം വെക്ക വെക്കട്ടെ, ഇനി ചായ കുടിക്കാം. ഓക്കെ, പിന്നെ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
യെസ്. കമൻറ്റ് ചെയ്യുക.
നമുക്ക് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും എല്ലാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മളെ രണ്ടുപേരെയും അതെ പുതിയ അതെ ചെയ്യുക.
എല്ലാ സബ്സ്ക്രൈബേഴ്സും ഇനി പുതുതായി കാണുന്ന ആൾ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എല്ലാവർക്കും നമ്മളെ രണ്ടുപേരുടെ വക നമ്മളെ രണ്ടുപേരെ ഹൃദയം നിറഞ്ഞ ആശംസകളും നന്ദിയും അറിയിക്കുന്നു. നമ്മൾ ഇത്രത്തോളം വളർത്തിയേനല്ലേ, ഇത്രത്തോളം വളർത്തിയേന് ഇനിയും നിങ്ങളെ സപ്പോർട്ട് നമുക്ക് വേണം.
യെസ് യെസ് യെസ്
എന്നാലേ ഇനിയും മുന്നോട്ട് പോകാൻ പറ്റൂ.
യെസ് യെസ്.
പിന്നെ എല്ലാവർക്കും അല്ലേ, ഇഷ്ടമില്ലാവർക്കും ഇഷ്ടമില്ലാത്തവർക്കും എല്ലാവർക്കും നമ്മളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
സന്തോഷം. എന്നാൽ അധികം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, പുതിയ പുതിയ വീഡിയോക്ക് പ്രതീക്ഷിക്കാം.
ബൈ. യെസ്.
ഓക്കെ.